നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്തെ തദ്ദേശ വാർഡുകളിൽ ഇന്ന് ഉപതെരഞ്ഞെടുപ്പ്. സംസ്ഥാനത്തെ നാൽപ്പത്തി ഒൻപത് തദ്ദേശ വാർഡുകളിൽ ഇന്ന് ഉപതെരഞ്ഞെടുപ്പ്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് വോട്ട് ചെയ്യാനുള്ള അവസരം. സമ്മതിദായകർക്ക് വോട്ട് ചെയ്യുന്നതിന് തിരിച്ചറിയൽ രേഖകളായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ card, passport, driving licence, PAN card, Aadhaar card, photo പതിച്ചുള്ള S S L C book, ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ നിന്നും തെരഞ്ഞെടുപ്പ് തീയതിക്ക് ആറുമാസ കാലയളവിന് മുമ്പ് വരെ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ രേഖ എന്നിവ ഉപയോഗിക്കാം. കനത്ത മഴ. പത്ത് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പത്ത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ്, കോട്ടയം ജില്ലകളിലും കണ്ണൂർ ജില്ലയിൽ പൂർണ്ണമായും ഇന്ന് രാവിലെയാണ് അവധി പ്രഖ്യാപിച്ചത്. കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ പ്രഖ്യാപിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമായിരിക്കും. തൃശൂർ, വയനാട്, പാലക്കാട്, എറണാകുളം, മലപ്പുറം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, കോട്ടയം എന്നീ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ, മരണസംഖ്യ ഉയരുന്നു. സൈന്യം വയനാട്ടിലേക്ക്. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം പത്തൊൻപതായി. ഇതിൽ രണ്ടുപേർ കുട്ടികളാണ്. മലവെള്ളപ്പാച്ചിൽ തുടരുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. വയനാട് ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഉണ്ടായത്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്പസിന്റെ രണ്ടംഗ സംഘം വയനാട്ടിലേക്ക് നീങ്ങുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനവും ഏകോപിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. സംഭവം അറിഞ്ഞത് മുതൽ സർക്കാർ സംവിധാനങ്ങൾ യോജിച്ച് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. മന്ത്രിമാർ ഉൾപ്പെടെ വയനാട്ടിലെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് മന്ത്രിമാരായ കടന്നപ്പള്ളി രാമചന്ദ്രനും എ കെ ശശീന്ദ്രനും ദുരന്ത സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. വായുസേനയുടെ രണ്ട് ഹെലികോപ്റ്റർ സുളൂറിൽ നിന്നും അപകട സ്ഥലത്തേക്ക് തിരിക്കും. തൃശൂർ മെഡിക്കൽ കോളേജിൽ രോഗിയെ പാമ്പ് കടിച്ചു. തൃശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗിയെ പാമ്പ് കടിച്ചു. അമ്മയോടൊപ്പം ചികിത്സയ്ക്കെത്തിയ ഒറ്റപ്പാലം ദേവികൃപയിൽ ദേവിദാസിനാണ് പാമ്പ് കടിയേറ്റത്. ദേവിദാസിനെ ട്രോമ കെയർ യൂണിറ്റിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിൽ കഴിയേണ്ടി വരും. നീതി മെഡിക്കൽ ഷോപ്പുകൾ പ്രവർത്തിക്കുന്ന ബ്ലോക്കിൽ മുറ്റത്ത് കലുങ്കിലിരിക്കവേ പുൽപ്പടർപ്പിൽ നിന്നും വന്ന പാമ്പ് ദേവിദാസിന്റെ കൈവിരലിൽ കടിക്കുകയായിരുന്നു. അമ്മ മരുന്ന് വാങ്ങാൻ നീതി മെഡിക്കൽ സ്റ്റോർ വരിയിൽ നിൽക്കവെയാണ് അപകടം സംഭവിച്ചത്. രോഗിയെ ചികിത്സയ്ക്കായി മാറ്റിയ ശേഷം അധികൃതർ പരിസരത്തെ പുൽപ്പടർപ്പ് വെട്ടിമാറ്റി.
കനത്ത മഴ. വയനാട്ടിലേക്കുള്ള K S R T C സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഉരുൾപൊട്ടലടക്കമുള്ള മഴക്കെടുതികളുടെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കുള്ള K S R T C സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സർവീസുകൾ നിർത്തിവെച്ചതെന്ന് K S R T C അധികൃതർ വ്യക്തമാക്കി. അതേസമയം വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ താമരശ്ശേരി ചുരം വഴി അത്യാവശ്യ വാഹനങ്ങൾക്കൊഴികെ മറ്റുള്ള വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ചുരത്തിൽ ഗതാഗത തടസ്സമുണ്ടാകാതിരിക്കാനും മുണ്ടക്കൈ രക്ഷാപ്രവർത്തന സാമഗ്രികൾ എത്തിക്കുന്നതിനുമായി ചുരത്തിലൂടെ സഞ്ചാരപാത ഒരുക്കാനാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന് അധികൃതർ അറിയിച്ചു.